ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും എവിടെയെങ്ങളായി സൂക്ഷിക്കുന്ന എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയുടെ മറവിൽ എല്ലാവരെയും സ്വർഗം മറയ്ക്കുന്ന വിധങ്ങൾക്കായി സ്തോത്രം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന് സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒൻപതാം വാക്യം. കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്കടിച്ച ഉടനെ അത് വീണു, അത് വീടിൻ ആ വീടിൻ്റെ വീഴ്ച വലിയതുമായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. തിരുവചനം നമുക്ക് കാണുവാൻ സാധിക്കുന്നു, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ച് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുക മാത്രമേ ഉള്ളൂ, കർത്താവ് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അല്ലെ കർത്താവിനെ വചനമനുസരിക്കുകയോ കർത്താ പ്രമാണമനുസരിക്കുകയോ കർത്താവിന് ഇഷ്ടം അനുസരിക്കുകയോ ചെയ്യാതെ പേരിൽ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടം ജനത്തെക്കുറിച്ച് കർത്താവ് പറയുക. എന്നാൽ ആ കർത്താവ് പറയും പറയുകയാണ്, എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ വചനം കേൾക്കുന്നവർ ഇന്ന വിധമായിരിക്കും അവരനുഗ്രഹിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ട് കർത്താവ് ഒരു കാര്യം പറയുകയാണ്. ആഴെക്കുറിച്ച് പാഴം പാറമേൽ അടിസ്ഥാനമിട്ട മനുഷ്യൻ വലിയ കാറ്റടിച്ചു, വലിയ പ്രളയമുണ്ടായി, വലിയ മഴ പെയ്തു, ഇതൊക്കെ സംഭവിച്ചെങ്കിലും ആ വീട് നശിച്ചു പോകുവാനിടയായി തീർന്നില്ല. ആ വീട് നശിച്ചു പോകാതെ നിലനിൽക്കുവാനിടയായി തീർന്നു. എന്നാൽ ഈ വചനം കേട്ടിട്ട് അനുസരിക്കാത്ത മനുഷ്യനെക്കുറിച്ച് പറയുകയാണ്, ആ മനുഷ്യൻ അടിസ്ഥാനമിടാതെ മണ്ണിന്മേൽ ഒരു വീട് പണിതു. പക്ഷെ കാറ്റടിച്ചു, മഴ പെയ്തു, പ്രളയമുണ്ടായി, അത് തകർന്നു പോകുവാനിടയായി തീർന്നു. നമ്മുടെ പണി എപ്രകാരമുള്ളതായിരിക്കണം, ഏത് നിലവാരത്തിലുള്ളതായിരിക്കണം നാം ചിന്തിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ദൈവവചനം പറയുകയാണ്, നിങ്ങൾ പാറമേൽ അടിസ്ഥാനമിട്ട് പണിത ഭവനമായിരിക്കണം നമ്മുടെ നിലനിൽക്കുന്ന ഭവനം. പാറമേൽ അടിസ്ഥാനമിട്ട ഭവനമാണെങ്കിൽ മാത്രമേ പ്രതികൂലമുണ്ടാകുമ്പോൾ നിലനിൽക്കുവാനിടയായി തീരുകയുള്ളൂ, ഇല്ലെങ്കിൽ തകർന്നു പോകുവാനിടയായി തീരും. ഈ പാറ ഉറപ്പുള്ളതാണ്, പ്രതികൂലം കടന്നു വന്നാലും ഉറപ്പുള്ളതാണ് പാറ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ പാറമേലായിരിക്കണം നമ്മുടെ അടിസ്ഥാനമിടേണ്ടത്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത് കൊണ്ട് ഒരടിസ്ഥാനമില്ല. നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനം ക്രിസ്തുവിലാണെങ്കിൽ മാത്രമേ ക്രിസ്തുവേശുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ടിരിക്കുന്നതിൽ മാത്രമേ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അടിസ്ഥാനം എവിടാണ്? നമ്മുടെ അടിസ്ഥാനം എങ്ങനാണ്? എന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ നിന്റെ അടിസ്ഥാനം എന്താണ്? അടിസ്ഥാനമില്ലാത്ത ഒരു പണിക്കാരനാകരുത്. അടിസ്ഥാനമില്ലാത്ത ഒരു പണിക്കാരനായാൽ പ്രതികൂലം വരുമ്പോൾ നിനക്ക് പിടിച്ചു നിൽക്കുവാൻ സാധിക്കത്തില്ല, നീ തകർന്നു പോകുവാനിടയായി തീരും. എന്നാൽ പാറമേലാണെങ്കിൽ ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും ഏത് പ്രയാസത്തിൻ്റെ നടുവിലും ആഴെക്കുറിച്ച് ആഴെക്കുറിച്ച് കുഴിച്ച് അടിസ്ഥാനമിട്ട നീ തകർന്നു പോകാതെ നിലനിൽക്കുവാനിടയായി തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ നമ്മുടെ അടിസ്ഥാനം എന്താണ്, എങ്ങനെയാണ് അടിസ്ഥാനം, അത് ഉറപ്പുള്ളതാണോ, അത് ബലമുള്ളതാണോ, പ്രതികൂലത്തിൽ നിൽക്കുന്നതാണോ, തകർന്നു പോകാതെ ഇരിക്കുന്നതാണോ എന്ന് മനസ്സിലാക്കി വരുന്ന ദിനങ്ങളിൽ ആ അടിസ്ഥാനം ഉറപ്പുള്ളവരായി തീർന്നുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദമുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങളിൽ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല സമയത്തിനായ സ്തോത്രം. കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തി ഈ ദിനങ്ങൾ കർത്താവെ നടക്കുവാൻ സ്വർഗം ഇടവരുത്തണമേ. ദൂരത്തായി പലരായി കർത്താവ് പല സ്ഥലങ്ങളിലായി കർത്താവ് ഈ വചനം ശ്രവിക്കുന്ന രോഗികളായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലയക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.